ആസിഫ് അലി വിളിച്ചിരുന്നോ സാർ?
ആസിഫ് അലി ഞാൻ ട്രൈ ചെയ്തിരുന്നു, ആസിഫ് അലി കിട്ടിയില്ല.
ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
ആ, എനിക്ക് വിഷമമുണ്ട്, ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായതിൽ വിഷമമുണ്ട്. എൻ്റെ പേര് മാറ്റി വിളിച്ചു, അവിടെ വേറൊരു പേരിൽ തന്നെ അനൗൺസ് ചെയ്തു. പിന്നെ അപ്പം ആ എൻ്റെ ഒരു ഒരു മാനസികമായ അവസ്ഥ വേറെയായിരുന്നു അവിടുന്ന്.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
അപ്പോഴാണ് ഞാൻ മൊമെന്റോ ആ സമയത്താണ് ഞാൻ സ്റ്റേജിലല്ലല്ലോ കയറുന്നത്,
ആസിഫ് അലി എന്ത് പിഴച്ചു രമേശ് സാർ? അങ്ങ് നേരിട്ട ഒരു ഒരു വേദനയ്ക്ക് ആസിഫ് അലി എന്ത് പിഴച്ചു സാർ?
താഴെയല്ലേ ഉള്ളത്.
നിങ്ങൾ എങ്ങനെ ഗതി പിടിക്കാനാണ്?
അങ്ങ് വേദ അ- അങ്ങ് നേരിട്ട അങ്ങ് നേരിട്ട ഒരു ഒരു അസ്വസ്ഥതയ്ക്ക്, ഒരു അതൃപ്തിക്ക് ആസിഫ് അലി എന്ത് പിഴച്ചു സാർ? ആസിഫ് അലിയോട് കാണിച്ചത് മര്യാദ കേടെന്ന് വാക്യം പറയില്ല, പക്ഷേ അങ്ങേയറ്റം ആ, ഒരു നിരാശാജനകമായ ആറ്റിറ്റ്യൂഡായി പോയി ശ്രീ രമേശ്.
ആസിഫിൽ നിന്ന് ഞാൻ മൊമെന്റോ സ്വീകരിച്ചു. അതിനുശേഷം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ജയരാജും കൂടെ വരണം. അപ്പോൾ ജയരാജ് വരുന്ന സമയത്ത് ആസിഫ് അവിടെ അവിടുന്ന് മാറി. കാര്യം ആസിഫിനെ എനിക്ക് സത്യമായിരുന്നു, ആസിഫിനെ എനിക്ക് മൈൻഡ് ചെയ്യാൻ പറ്റിയില്ല.
ഇത്ര അതപ്പതിക്കരുത്.
I am so sorry, ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. I am very sorry, very much felt.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
എൻ്റെ പേരിൽ വേറൊരു പേരിലാണ് എന്നെ കോൾ ചെയ്തത്. അപ്പോൾ it's okay, അത് പോട്ടെ എന്ന് വിചാരിക്കാം.
അല്ല, അതൊന്നും ആസിഫ് അലിയുടെ കുറ്റമല്ലല്ലോ സാർ. ഇപ്പൊ താങ്കൾ ആസിഫ് അലി ആ വേദിയിലേക്ക് പ്രതീക്ഷയോടെ വരുന്നു, ഒരു ചിരിയോടെ അങ്ങേക്ക് ഉപഹാരം തരാനുള്ള വലിയ ബഹുമാനത്തോടെ അങ്ങേക്ക് വരുന്നു.
അപ്പോൾ ലാസ്റ്റ് പിന്നെ പിന്നെ ഒരു വല്ലാത്തൊരു ഒരിക്കലും- ഒരിക്കലല്ല. ഞാനത് പറഞ്ഞല്ലോ.
അങ്ങ് അങ്ങ് ആസിഫ് അലിയെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
അത് എന്റെ
അതൊന്നും ഇല്ലെങ്കിലും യുദ്ധത്തിന് കുറവൊന്നുമില്ലല്ലോ.
അങ്ങ് ആസിഫ് അലിക്ക് ഒരു ഷെയ്ഖാൻഡ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആസിഫ് അലി എന്ന ഒരു ഒരു മനുഷ്യൻ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അങ്ങ് അങ്ങ് അറിയുന്നത് അങ്ങ് നടിക്കുന്നതേ ഇല്ല, അങ്ങ് അറിയുന്നതേ ഇല്ല. അങ്ങ് അതിനെ പൂർണ്ണമായി അങ്ങ് അവഗണിച്ച് കളഞ്ഞ് അങ്ങ് അങ്ങയുടെ സുഹൃത്തായ ജയരാജനെ വിളിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അത് കാണുന്ന മനുഷ്യർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ. അങ്ങയിൽ നിന്ന് ആരും ആരും പ്രതീക്ഷിക്കുന്ന ആ, ഒരു ദൃശ്യങ്ങളല്ല അത്. ശ്രീ രമേശ് നാരായണൻ, അങ്ങക്ക് തെറ്റുപറ്റി എന്നങ്ങ് പറയുകയാണ് ചെയ്യേണ്ടത്.
ഒരു പ്രത്യേക ടൈപ്പാണ്
നിരുപാധികം അതിൽ ആ, തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല.
അത് ശരിയാണ് സാർ.
അങ്ങ്
തെറ്റ് പറ്റി, സോറി, തീർച്ചയായിട്ടും അ- അത് തീർച്ചയായിട്ടും ആല- ആസിഫിന്, Asif is like my son.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.